Brother Sun and Sister Moon, I seldom see.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, 2021-ൽ നമ്മൾ ആഘോഷിക്കുന്ന 3 ഫ്രാൻസിസ്കൻ രചനകളുടെ കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ചരിത്രത്തിലെ ഫ്രാൻസിസുമായിട്ടുള്ള ജീവിതയാത്ര നമ്മൾ തുടരുകയാണ്. 1216 വരെ ഫ്രാൻസിസ്കൻ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ കാര്യങ്ങൾ. ഇതിൽ ഇനി അങ്ങോട്ടുള്ളത് അത്ര കണ്ട് സുഖകരമല്ല എന്ന് നമുക്ക് തോന്നാവുന്ന ചില കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ ഇരുണ്ട അധ്യായങ്ങളായി പലപ്പോഴും പലരും പറയുന്ന ഒരു കാലഘട്ടമാണ് തുടർന്നുണ്ടാകുന്നത്. കാരണം 1216 ഫ്രാൻസിസ് തുടർന്നുള്ള 10 കൊല്ലം വളരെയധികം കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാണ്. ഒന്ന്, ഈ പാവകളെ നിങ്ങൾ കണ്ടു കാണാം. റഷ്യൻ പാവകളാണ്. ഇതിനെ മാട്രിയോഷ്ക പാവകൾ എന്നാണ് റഷ്യയിൽ പറയുന്നത്. ഈ പാവകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവയെ നമുക്ക് തുറക്കാം. അതിനകത്തും മറ്റൊരു പാവയുണ്ട്. വീണ്ടും അതിനെ നമുക്ക് തുറക്കാം. അതിനകത്ത് വീണ്ടും ചെറിയൊരു പാവയുണ്ട്.
ഇതുപോലെയാണ് ഓരോ മനുഷ്യന്റെയും മനസ്ഥിതി. പുറമേ പ്രകടമാക്കുന്നത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയുക എളുപ്പമല്ല. പിന്നെ അകത്തെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനും നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഫ്രാൻസിസിന് തൻ്റെ ജീവിതകാലത്തിൽ സംഭവിച്ചു എന്ന് നമുക്ക് കരുതാവുന്ന ഒരു സംഭവം, തൻ്റെ സഹോദരന്മാർ, ആദ്യകാലത്തെ തൻ്റെ സഹോദരന്മാരെ ഫ്രാൻസിസ് ഉള്ളറിഞ്ഞ് സ്നേഹിച്ചിരുന്നു, അവരെ വിശ്വസിച്ചിരുന്നു. എന്നാൽ സമയം മാറിയപ്പോൾ പലരും ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ചേർന്നു. അവർക്ക് എല്ലാ രീതികളോടും പൊരുത്തപ്പെട്ടു പോവാൻ സാധ്യമല്ലാതെ വന്നു. തുടങ്ങി വെച്ച വ്യക്തിയുടെ ആധ്യാത്മികതയ്ക്കും അപ്പുറം എന്താണ് തങ്ങളുടെ ആഗ്രഹമെന്ന് നടപ്പാക്കാനുള്ള ശ്രമം അതിൽ പലരും നടത്തി. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു 1215 ലാറ്ററൽ കൗൺസിൽ കൂടിയിരുന്നു എന്നുള്ളത്, ഫോർത്ത് ലാറ്ററൽ കൗൺസിൽ. അതിലെടുത്ത സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം പുതിയതായിട്ടുള്ള സഭകൾക്ക് അംഗീകാരം നൽകില്ല എന്നതായിരുന്നു. എന്നാൽ 1209 വാക്കാൽ ഫ്രാൻസിസ്കൻ സഭാ സമൂഹത്തിന് ഇന്നസെന്റ് മൂന്നാമൻ മാർപ്പാപ്പ അംഗീകാരം നൽകിയിട്ടുള്ളതിനാൽ തന്നെ ഫ്രാൻസിസിന് ആ നിയമാവലി ബാധകമായില്ല. 1221 കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലെ ഫ്രാൻസിസിന്റെ റെഗുല നോൺ ബുള്ളാത്ത കൗൺസിലിന്റെ മുൻപിലും അതുപോലെ മാർപ്പാപ്പയുടെ മുൻപിലും സമർപ്പിക്കാത്ത ഫ്രാൻസിസ്കൻ നിയമാവലി 23 ഭാഗങ്ങളും ഒരു ഉപസംഹാരവും കൂടിയിട്ട് 24 ഭാഗങ്ങളുള്ള നിയമാവലി. അത് രൂപപ്പെടുത്തുമ്പോൾ ഫ്രാൻസിസ് ഒരിക്കലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും നടക്കുകയായിരുന്നു.
ഫ്രാൻസിസ് ഒരിക്കലും ഒരു സഭ സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ച ആളല്ല. അതിനാൽ ശുദ്ധ മനസ്കനായ ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഉള്ളറകളെ തിരിച്ചറിയാൻ, അവരുടെ നിലപാടുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷേ സാധിക്കാതെ പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്കറിയില്ല. തൻ്റെ കൂടെയുള്ളവരെല്ലാം തന്നെ പോലെ തന്നെയുള്ളവരാണെന്ന് ഫ്രാൻസിസ് വിശ്വസിച്ചുവോ അറിയില്ല. എന്തായാലും ആ കാലഘട്ടത്തിലെ അനുഭവങ്ങളും അതുപോലെ ഫ്രാൻസിസിന് തന്റെ സഹോദരന്മാരിൽ നിന്ന് കിട്ടുന്ന അവസ്ഥകളും വളരെ ദുസ്സഹമായിരുന്നു. 1216 കൂടെ ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ എണ്ണം വർദ്ധിച്ചു. ദാരിദ്ര്യ അരൂപി എന്ന് പറയുന്നത് അതുപോലെ മറ്റുള്ള ഫ്രാൻസിസ്കൻ ജീവിത രീതിയോട് ചേർന്ന് പോകുന്നത് ഇതിനും എതിരായിരുന്നു അന്ന് വളരെയധികം പഠിച്ച് പാരീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റും വന്ന ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ നിലപാട്. ഫ്രാൻസിസ് ആന്റണിക്ക് എഴുതുന്ന ഒരു കത്തുണ്ട്. അതിൽ ഫ്രാൻസിസ് ആന്റണിയോട് ഇപ്രകാരമാണ് പറയുന്നത്: എൻ്റെ ബിഷപ്പായ, അത് അന്ന് ആ കാലഘട്ടങ്ങളിൽ ബിഷപ്പുമാർക്കാണ് വേദപുസ്തകം വ്യാഖ്യാനിക്കാനും മറ്റുള്ളവർക്ക് അത് വ്യാഖ്യാനിച്ചു കൊടുക്കാനുമുള്ള അധികാരമുണ്ടായിരുന്നതും അവരാരെ ചുമതലപ്പെടുത്തുന്നോ അവരാണ് അത് ചെയ്തിരുന്നത്. ആന്റണി, നിങ്ങൾ നമ്മളുടെ ഫ്രാൻസിസ്കൻ സഹോദരന്മാർക്ക് ദൈവശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നാൽ അവരുടെ വിജ്ഞാനം പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും ജീവിത അരൂപിയെ നഷ്ടപ്പെടുത്തുന്നതാകുന്ന രീതിയിലാകരുത്. ഇത് തന്നെയാണ് ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ പഠനങ്ങൾ എന്ത് വിഷയമാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ for the greater glory of God, ദൈവനാമത്തിന് പ്രായോഗികതയിൽ ദൈവത്തിന് പുകഴ്ചയും സ്നേഹവും നൽകാൻ സാധിക്കാത്തവയാണെങ്കിൽ എന്താണ് പഠനം കൊണ്ട് നമ്മൾ നേടുന്നത്?
ഇത് നാം മനസ്സിലാക്കിയില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാം. 1217-ൽ Pentecost chapter, chapter of Pentecost നടക്കുകയാണ് മെയ് മാസം 14-ന്. അസീസിയിലെ ഏലിയാസ്, കോർട്ടോണയിലെയാണ് വാസ്തവത്തില്, മിനിസ്റ്ററായിക്കൊണ്ട് ക്രൂസൈഡിന് വേണ്ടിയിട്ട്, കുരിശു യുദ്ധത്തിന് വേണ്ടിയിട്ട് ഫ്രാൻസിസ് പറഞ്ഞ് അയക്കുന്നു എന്നാണ് ലിഖിതങ്ങളിൽ പറയുന്നതെങ്കിലും ഒരു കാലത്തും കുരിശു യുദ്ധത്തിനായിരുന്നില്ല. കുരിശുയുദ്ധം നടക്കുന്നവരുടെ ബേസ് ക്യാമ്പിലേക്കാണ് ഫ്രാൻസിസ് അവരെ അയക്കുന്നത്. ഒരു ക്രിട്ടിക്കൽ ഈവന്റ് പെന്തക്കോസ്ത് ചാപ്റ്ററിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഫ്രാൻസിസ്കൻ സഹോദരന്മാരുടെ എവേർഷൻ, അവരുടെ സുപ്പീരിയേഴ്സിനോടുള്ള ഒരു എതിർപ്പ്. അവർ മിനിസ്റ്റേഴ്സാണ്, മറ്റുള്ളവർക്ക് സേവനം ചെയ്യേണ്ടവരാണ് എന്ന ഒരവസ്ഥ അന്ന് ആ കാലത്തിൽ മനസ്സിലാക്കാൻ ആ സഹോദരന്മാർക്ക് സാധിക്കാതെ പോകുന്നു. ഇത് ഫ്രാൻസിസിനെ വളരെയധികം വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് 1216 മുതലുള്ള കാലഘട്ടങ്ങളിൽ 1219-ഉം 1220-ഉം വരെയുള്ള വർഷങ്ങളും 1223-ഉം 1224-ഉം വരെയുള്ള വർഷങ്ങളെ Dark Ages in the life of Francis എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫ്രാൻസിസിന് തന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഫ്രാൻസിസിന് ഉണ്ടായിട്ടുള്ള വലിയൊരു അനുഭവം, കൊളസ്ട്രീഡയിൽ ഉണ്ടാകുന്ന യുദ്ധത്തിൽ പെറൂജിയോട് തോൽക്കുകയും ഒരു തടവുകാരനായി ഫ്രാൻസിസ് ഒരു വർഷക്കാലം പെറൂജിയയിലെ ജയിലിൽ വാസം അനുഭവിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വരുന്ന ഒരവസ്ഥയാണ് ഫ്രാൻസിസിന് post traumatic stress disorder, PTSD. വീണ്ടും ഒരുപക്ഷെ ഫ്രാൻസിസ് അത്തരമൊരവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം.
1217 Cardinal Ugolino, Counts of Siegi, Bishop of Ostia, അവരെ ആണ് ഫ്രാൻസിസ്കൻ സഭാ സമൂഹത്തിന്റെ കാനോനികമായി മേൽനോട്ടം വഹിക്കാൻ വെക്കുന്നത്. എന്നാൽ 1223 വാസ്തവത്തിൽ the cardinal protector എന്ന ഒരു പേരിൽ ഒരു വ്യക്തിയെ നിയമിക്കുന്നതെങ്കിലും 1217 മുതൽ ഉഗളീനോ ഫ്രാൻസിസ്കൻ സഭാ സമൂഹത്തിന്റെ മേൽനോട്ടക്കാരനായി ഫ്രാൻസിസിന്റെ നല്ല ഒരു സുഹൃത്തായി ഉണ്ടായിരുന്നു എന്നർത്ഥം. 1218-ലെയും 1219-ലെയും ചാപ്റ്റർ നടക്കുന്ന സമയങ്ങളിൽ ഉഗളീനോ അവിടെ സന്നിധനായിരുന്നു അത്ര. പലപ്പോഴും ഫ്രാൻസിസ് ഉഗളീനോ ബന്ധം നമുക്ക് മനസ്സിലാകുന്നതിനും അപ്പുറത്തായിരുന്നു. ഉറ്റ സുഹൃത്തായി ഫ്രാൻസിസിനെ കണ്ടിരുന്നെങ്കിലും, ഫ്രാൻസിസിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും, സഭയുടേതായിട്ടുള്ള കാനോന ചട്ടങ്ങൾ ഉഗളീനോ കർദിനാളിന് മാറ്റുക സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് പലപ്പോഴും സരസന്മാരുടെ ഹെറസെ, ഹെറിറ്റിക്സ്, അതായത് ആ കാലഘട്ടത്തിൽ അവർ മുസ്ലിം സഹോദരങ്ങളായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തെ പ്രതിയല്ല. നമ്മൾ പറയുന്നത് 1217, 1218 കാലഘട്ടങ്ങളാണെന്ന് ഓർക്കണം. അവരുടെ അടുത്തേക്ക് ഫ്രാൻസിസ് പോകുന്നതിനോട് ഉഗളീനോ ഒട്ടും സമ്മതം നൽകിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഫ്രാൻസിസിനെ പാസിഫിക്കോ എന്ന സഹോദരനെ വിട്ടുകൊണ്ട് ഫ്രാൻസിസ് മറ്റു നാടുകളിലേക്ക് യാത്ര ചെയ്യുന്നതിൽ നിന്ന് ഫ്രാൻസിസിനെ പിന്മാറുകയാണ് ഉഗളീനോ ചെയ്തത്. ആ സമയത്താണ് പോപ്പ് ഹൊണോറിയസ് മൂന്നാമൻ തന്റേതായ രീതിയിലുള്ള ഒരു നിയമസംഹിത ഫ്രാൻസിസ്കൻ സഹോദരന്മാർക്കായിട്ട് നൽകാൻ ഒരു ശ്രമം നടത്തുന്നു.
കാനൺ 13 കൗൺസിലിൽ അപ്ലൈ ചെയ്യുന്നു. 3 റൂളുകളാണ് അന്നുണ്ടായിരുന്നത്: അഗസ്റ്റീനിയൻ, ബെനഡിക്റ്റൈൻ, സിസ്റ്റേഷ്യൻ. ഇതിലേതെങ്കിലും ഒന്ന് ഫ്രാൻസിസ്കൻ സഹോദരന്മാർക്ക് എടുത്തുകൂടെ എന്നുള്ളതായിരുന്നു പോപ്പ് ഹൊണോറിയസ് മൂന്നാമന്റെയും പക്ഷം. ഇതിനെ വളരെ അധികം ഫ്രാൻസിസ് എതിർത്തിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഫ്രാൻസിസിന്റെ ആധ്യാത്മികത വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതമായിരുന്നു, അത് കുരിശിനധിഷ്ഠിതമായിരുന്നു എന്നുള്ളതാണ് ശരി. ഇതിനും അപ്പുറത്ത് ഫ്രാൻസിസിന് ഒന്നും സംസാരിക്കാനോ ഒന്നും പ്രകടമാക്കാനോ ഉണ്ടായിരുന്നില്ല. 1218 ജൂൺ മാസത്തിൽ ജനറൽ ചാപ്റ്റർ നടക്കുന്നത്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 3-ാം തീയതി, 3000-മോ 5000-മോ സഹോദരന്മാരുണ്ടായിട്ടുള്ളതായി പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടെങ്കിലും ആ സമയങ്ങളിൽ സം ഓഫ് the brothers, ചില സഹോദരന്മാർക്ക് മിഷൻ ആയിട്ട് പോകുമ്പോൾ അത്ര അഭികാമ്യമായിട്ടുള്ള ഒരു റിസപ്ഷൻ ആയിരുന്നില്ല ജനങ്ങളിൽ നിന്ന് ലഭിച്ചത്. അതിനാൽ തന്നെ അവർ ഉഗുളിനോയോട് ആവശ്യപ്പെടുകയാണ്, തങ്ങൾക്ക് പേപ്പലായിട്ടുള്ള ഒരു അംഗീകാരം, തങ്ങളെ ബ്രദേഴ്സായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു അംഗീകാരം വേണമെന്നുള്ളത്. ആ സമയങ്ങളിലാണ് letter to the clergy Franciscan early ഡോക്യുമെന്റ്സിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ലെറ്റർ ടു the custodians, ഇതും ആ സമയങ്ങളിൽ രചിച്ചതാണ്. അതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും എഴുത്തുകൾ. പിന്നീട് ഫ്രാൻസിസ് പറയുന്നുണ്ട്, എനിക്ക് മക്കളോ ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടാകണമോ, ഉണ്ടാകണമായിരുന്നുവോ? എനിക്കൊരു വിശുദ്ധനാകണമെന്നില്ല. നമുക്ക് അതിശയം തോന്നാം. അസീസി കോമ്പിനേഷനിലും അതുപോലെ സെലാനോയുടെ രണ്ടാമത്തെ പുസ്തകത്തിലും ഫ്രാൻസിസ് ഇപ്രകാരം പറയുന്നതായിട്ട് പറയുന്നു. ടെറിയിലെ സഹോദരന്മാർക്ക് നൽകുന്ന പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ അവരോടുള്ള ഉത്ബോധനത്തിലാണ് ഫ്രാൻസിസ് ഇപ്രകാരം ഒരു കാര്യം പറയുന്നത്.
എനിക്കൊരു വിശുദ്ധനാകണ്ട, എനിക്ക് ഇപ്പോഴും ഉറപ്പില്ല എനിക്ക് ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടാവണമെന്നുള്ളത്. ഇത് പറയുമ്പോൾ എന്തായിരുന്നിരിക്കും ആ വിശുദ്ധന്റെ മനോഭാവം? നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഞാൻ ഏത് വഴിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, ഇവ രണ്ടും കൂട്ടിമുട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഒരു വേഷത്തിൽ നടക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ഫ്രാൻസിസ് വിചാരിച്ചിട്ടുണ്ടാവാം. അതോടൊപ്പം കടന്നുപോയിട്ടുള്ള സ്ട്രെസ് ഈവൻസിന്റെ ഹയസ്റ്റ് ലെവലായിരിക്കാം ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഫ്രാൻസിസിന് തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ കൗൺസിലിംഗ് വേണ്ടി വന്നേനെ. ഫ്രാൻസിസ് സംബന്ധിച്ചാൽ ഒരുപക്ഷെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ ആവശ്യം കൂടെ വേണ്ടി വന്നേനെ. എന്നിരുന്നാലും ഉറക്കങ്ങൾ നഷ്ടപ്പെട്ട അവസ്ഥകൾ, സ്വന്തം ശരീരത്തെ അടിച്ചമർത്തിക്കൊണ്ട് ശരീരത്തെ തന്റെ തന്നെ വരുതിയിൽ വരുത്താൻ ശ്രമിക്കുന്ന ഫ്രാൻസിസ് സഹനങ്ങളെ ദൈവസമക്ഷം സമർപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും തന്റെ സഹോദരന്മാരുടെ അനുഭവങ്ങൾ കൈപ്പേറിയതായി അനുഭവപ്പെടുമ്പോൾ ഫ്രാൻസിസ് ചിന്തിക്കുന്നത് ഒരുപക്ഷെ നമ്മളും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം, ഞാൻ പോകുന്ന വഴികൾ ശരിയാണോ, അതോ എനിക്കെവിടെയെങ്കിലും അബദ്ധം സംഭവിച്ചുവോ? ഇവിടെ ആവശ്യമായി വരുന്നത് ഒരു ഡിസേൺമെന്റ് ആണ്, ഒരു വിവേചനം. ആ വിവേചനത്തിനുള്ള ശക്തിക്ക് വേണ്ടി നമ്മൾക്കും പ്രാർത്ഥിക്കാം. 2018 ഡാമിയേറ്റ, ഈജിപ്തിലെ നൈൽ തടാകത്തിലുള്ള ഡാമിയേറ്റ, ക്രൂസൈഡേഴ്സ് കുരിശു യുദ്ധത്തിൽ ഏർപ്പെടുന്നവർ സരസന്മാരിൽ നിന്ന്, മുസ്ലിം ഡിഫൻഡേഴ്സിൽ നിന്ന് അത് നേടിയെടുക്കുന്നു. ക്രൂസൈഡേഴ്സ് ഈജിപ്തിലെ ക്യാപിറ്റലായ കൈറോയെ അറ്റാക്ക് ചെയ്യുന്നു. ഈ സമയങ്ങളിൽ ഫ്രാൻസിസ് അവിടെ സന്ദർശിച്ചിട്ടുണ്ടാകണം. അത് 1219 ജൂൺ മാസം 24-നാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. തുടർന്നുള്ള യാത്ര നമുക്ക് തുടരാം. രണ്ട് സന്ദേശങ്ങൾ ഇതിൽ നിന്ന് എടുക്കാം. ഒന്ന്, ഫ്രാൻസിസ് ചിന്തിച്ചു എന്ന് വിചാരിക്കാവുന്ന പോലെ എന്റെ വഴികൾ ശരിയാണോ?
ഞാൻ കടന്നു പോകുന്ന എൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങൾ ഞാൻ നിറവേറ്റുന്നുണ്ടെങ്കിൽ അതിൽ ദൈവ തീരുമാനത്തിനനുസൃതമായാണോ ഞാൻ യാത്ര ചെയ്യുന്നത്? രണ്ട്, നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിട്ടുള്ളത് വിശുദ്ധരാവാനാണെങ്കിലും ജീവിതാന്തസ്സുകൾ നമുക്ക് തടസ്സമാകരുത്. ഒരു ഡോക്ടറായാലും എഞ്ചിനീയർ ആണെങ്കിലും ഒരു ഭാര്യയായാലും ഒരു ഭർത്താവാണെങ്കിലും ഒരു മകനാണെങ്കിലും മരുമകനാണെങ്കിലും നമുക്ക് വിശുദ്ധരാകുന്നതിന് അത് തടസ്സമാകുന്നില്ല. എല്ലാം തന്നെ സമർപ്പിക്കേണ്ടത് to the greater glory of God. അതിന് നമുക്ക് സാധ്യമാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടെ ഓർക്കണം. 2019 മുതലുള്ള യാത്ര നമുക്ക് ചെറിയ ഘട്ടങ്ങളായിട്ട് തുടരാം. Thank you.
Peace.